ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ ലൈക്കും സപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശിശുദിനത്തിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇട്ടത്. അപ്പോൾ രാവിലെ കടിയൊക്കെ ഉണ്ടാക്കി ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എളുപ്പം കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അംഗൻവാടിക്ക് മോളായിട്ട് പോകാൻ എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി പോകാനുണ്ട്. അപ്പോൾ മോൾക്ക് വെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ എന്റെ കുളിയും അതുപോലെ മാറ്റലൊക്കെ കഴിഞ്ഞാണ് പോയാൽ പിന്നെ നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഞാനിതിന് മുമ്പ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ കുറച്ച് എടുക്കലുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച വ്യാഴാഴ്ച ഒക്കെ ആയിട്ട് 2 ദിവസം, ഒരാഴ്ച 2 ദിവസം വിടും. അല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വിടുന്നത്. വീഡിയോ എടുക്കാനും മടിയാണ്, പിന്നെ എഡിറ്റ് ചെയ്ത് വിടാനൊക്കെ മടിയായിട്ടാണ്. അതുകൊണ്ടാണ്. പിന്നെ അത് തന്നെയല്ല, ഫോണിൽ സ്പേസ് ഉണ്ടാവില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ എളുപ്പത്തിൽ അപ്പോൾ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ തന്നെ ഞാൻ മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ മത്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഉള്ളിയും തക്കാളിയും അതുപോലെ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇഞ്ചിയൊക്കെ കറിവേപ്പിലൊക്കെ ചേർത്തുകാണ്ട് ഒന്നും കണ്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. അതിന്റെ ശേഷമാണ് പിന്നെ ഇത് വെച്ചത്. ഇത് വെച്ചിട്ട് ഞാൻ ഉലുവ ഒന്ന് പൊട്ടിച്ചേക്ക് ചെറിയ ഉള്ളിയും ഒന്നും കണ്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം പച്ചമുളകും ഇട്ടതിന് പിന്നെ ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കണ്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് ആ വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ കുഞ്ഞമ്മത്തേന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയിൽ തന്നെയാണ് നന്നാക്കി വെച്ചാണ്. അപ്പോൾ നമുക്ക് കൊടുക്കലൊക്കെ പോവാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എളുപ്പം നോക്കണമല്ലോ അല്ലേ. അപ്പോൾ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 4:30 ആകുമ്പോൾ തന്നെ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എളുപ്പം അടുക്കളയൊക്കെ ഇറങ്ങിങ്ങാണ്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കലൊക്കെ തീർത്തിട്ടാണ്. പിന്നെ ധൃതിയിലുള്ള പണിയാകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എളുപ്പത്തിലുള്ള കറിയാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്തിട്ട് ഈ കറിക്ക്. അപ്പോൾ ആദ്യം തന്നെ ഉള്ളിയും തക്കാളി ഇതൊക്കെ വാട്ടി വെച്ചത് നമ്മൾ ഒന്നും കണ്ട് അപ്പോൾ വാടിയതാണെങ്കിലും ഈ എണ്ണയിലൊന്നിട്ടിങ്ങനെ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ ഒന്നും കണ്ട് ഒന്നും കൂടി അരച്ചതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മോളൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അംഗനവാടിയിൽ പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല സന്തോഷമാണ്. ചെറിയ റാലി പോവലും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ കാണിച്ചിട്ട് വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ ഇതിൽ കമൻറ്റ് ഓഫാകുക, പിന്നെ കോപ്പിറൈറ്റ് അങ്ങനെയൊക്കെ മ്യൂസിക് വരുമ്പോൾ അങ്ങനെ വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണിക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ പിന്നെ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പൈസ ഒക്കെ ഓർഡർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ പായസം. അടിപൊളി സേമിയേന്റെ പായസമൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ആളും ഉണ്ടായിരുന്നു.
കുട്ടികൾ, ചെറിയ കുട്ടികളെ പരിപാടിയാണല്ലോ. അപ്പോൾ അവിടുന്ന് എല്ലാവരും നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഒന്ന് വയ്യൊന്നും കണ്ട് കുട്ടികൾ നടന്നും കണ്ട് ഒന്നും കണ്ട് റാലി പോയിട്ട് തന്നെ വന്നിട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ മുളക് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ മത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് കിട്ടിയത് ഇന്നലെ വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എങ്ങനെയാണ് നന്നാക്കി എടുക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കിട്ടിയേക്കന്നെ നന്നാക്കുമ്പോൾ എളുപ്പമാണ്. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നാക്കുമ്പോൾ കുറച്ച് അതിൻ്റെ തൊലിയൊക്കെ ഒന്നും പോവില്ല, നന്നാക്കി എടുക്കാനും പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ചീഞ്ഞ പോലെ ഉണ്ടാവും ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ. പിന്നെ നമ്മൾ എളുപ്പം കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മോൾക്ക് വെള്ള ഉടുപ്പും അതുപോലെ റോസാപ്പൂവും തൊപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം വെള്ളം ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ടീച്ചർ. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിലൊക്കെ എത്തി എല്ലാവരും കൂടെ റാലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ തിരക്കിലൊക്കെ പെട്ടിട്ട് നല്ല അടിപൊളി പായസമായിരുന്നു. അതൊക്കെ കുടിച്ച് വന്ന് പിന്നെ ചോറുന്നലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരത്തിന് ചായ കുടിക്കുകയാണ്. അപ്പോൾ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതായിട്ട് ഉണ്ടാക്കിയത് ആട്ടപ്പൊടി കൊണ്ട് മോമോസ്. അത് ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വണ്ടിയിൽ ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പം നമ്മൾ മസാല ഉണ്ടാക്കി കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് കുറച്ചിട്ട് കണ്ട്, തക്കാളി ഇല്ല ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിക്കാണ്ട് അതിൽ ചിക്കൻ ഇട്ട് കാണ്ട് ഫില്ലിങ് റെഡിയാക്കിയിട്ട് ഉള്ളത് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഓരോ കടി ഉണ്ടാക്കിയെടുത്തിട്ട് ആവിക്ക് വേവിച്ചെടുത്തുകാണ്ട് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചെറിയ മാവൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാതാവുമ്പോൾ കഴിക്കാനും നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ അപ്പോഴും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഉച്ചക്ക് കുറച്ച് നേരം ഒന്ന് കിടന്ന് നീച്ചതിന് ശേഷമാണ് പിന്നെ അതുണ്ടാക്കാൻ നിന്നത്. പിന്നെ ഞാൻ ആദ്യമൊക്കെ വീഡിയോ അതൊറ്റക്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.